കാരണം വെച്ചാൽ ഒരു ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് വജൈനയിൽ വികാസം വരികയും ചില ആണുങ്ങൾക്ക് അതിനെ സാറ്റിസ്ഫൈഡ് ആവില്ല, ലൂസായിരിക്കും.
ഉം. ഉം.
ചില ഇപ്പം ഇനിയിപ്പോൾ ഇത് ഇറങ്ങുമ്പോൾ പറയുന്നത് അവൾ പറയുന്നു, ഇതാ കണ്ട പ്രസവിച്ച് ഞങ്ങളുടെ കുടുംബം തകർത്തു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് ബേസിക്കായിട്ട് ഫ്രണ്ടിൽ ഡെലിവറി കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് ഫ്രണ്ടിൽ എന്തായാലും ലൂസാവും. അപ്പം കൂടുതലും ആണുങ്ങളുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ബാക്ക് യൂസ് ചെയ്യുന്നത്.
ഉം.
അത് എന്തോരം ആൾക്കാർ ചെയ്യുന്നു, അത് ഫാൻറ്റസിയുടെ കൂട്ടത്തിൽ പെടില്ല.
ഇപ്പൊ ഈ ഹൈജീനിന്റെ പ്രശ്നം വരില്ലേ അങ്ങനെ വരുമ്പോ?
തീർച്ചയായിട്ടും ഹൈജീൻ എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ബാക്കിൽ ചെയ്തിട്ട് പെട്ടെന്ന് പിന്നെ എടുത്തിട്ട് ഫ്രണ്ടിൽ ചെയ്യൂല. ഹൈജീൻ എപ്പോഴും ഞാൻ ഇപ്പോൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഹൈജീൻ മസ്റ്റാണ്. ഇപ്പം നമ്മൾ പെണ്ണുങ്ങളുടെ എല്ലാ പ്രൈവറ്റ് പാർട്ടും നല്ല വൃത്തിയായിരിക്കണം എപ്പോഴും. ആണുങ്ങളും എന്ന് വെച്ചാൽ പെണ്ണുങ്ങളുടെ മാത്രമല്ല, ആണുങ്ങൾക്കും അത് ആവശ്യകതയാണ്. ആണുങ്ങളും അത് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അപ്പം അതിൻ്റെ സ്വകാര്യതയിൽ എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പം ആൾക്കാർ പറയും ബാക്കിൽ ചെയ്തിട്ട് പിന്നെ ഇപ്പം ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പറയാറുണ്ട്, ചില വീഡിയോയിൽ പറയാറുണ്ട്, അതിൽ മല്ലിയുടെ മുളകിൻ്റെയൊക്കെ അംശങ്ങൾ വരും കേട്ടോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം മല്ലിയുടെ മുളകിൻ്റെയൊക്കെ അംശങ്ങൾ വരുന്നെങ്കിൽ അത് അവർ ഹൈജീൻ ചെയ്യണം. ഇപ്പോൾ ഒരു ഭാര്യയ്ക്ക് അങ്ങനെ വന്നു അല്ലെങ്കിൽ ഇതായി ചിരിക്കാറില്ല, ഉള്ളതാ പറയുന്നത്,
പറഞ്ഞോ.
ഓപ്പണായിട്ട് പറയുന്നത്. അപ്പം അങ്ങനെ എന്തെന്ന് പറഞ്ഞാൽ അവരുടെ സ്വകാര്യത അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഴിയും വെച്ചാണെങ്കിലും എല്ലാം വൃത്തിയാക്കിയും വെച്ചാണെങ്കിലും അവർ പിന്നെ ചെയ്യും. ഇപ്പം ഇവരിങ്ങനെ പറയുന്ന ഓരോരുത്തർ വീഡിയോയുടെ അടിയിൽ കൊണ്ട് കമൻറ്റ് ചെയ്യുന്നതാ, നീ ഇങ്ങനെ പറഞ്ഞു മല്ലി മുളകൊക്കെ വരും, ഇവിടെ നീ ചെയ്ത് നോക്കിയാലല്ലേ അറിയുള്ളൂ മല്ലി മുളക് വരുമോന്ന്.
ഉം. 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 ഉം.
അങ്ങനെ ഒരിക്കലും വരൂല. വൃത്തിയായിട്ട് നീറ്റായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങൾക്കും അവിടെ നാറ്റമോ മണമോ ഒന്നുമില്ല.